സൈഫുദ്ദീൻ, ജിൽസി, വ്യത്യസ്ത കാര്യങ്ങളാണ് പാലക്കാട് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമെന്ന് പറയുന്നത് ഇന്ന് പുലർച്ചെ ഉണ്ടായ അക്രമം തന്നെയാണ്. അതിൽ V K Sreekandan M P അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ആദ്യം കല്ലേക്കാട് ജംഗ്ഷനിൽ വെച്ച് സി പി എം പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും തമ്മിലാണ് പ്രശ്നമുണ്ടായത്. ഇത് കഴിഞ്ഞ് പിന്നീട് ആണ് ബി ജെ പി പ്രവർത്തകർ എത്തുകയും ഈ മർദ്ദനം അഴിച്ചുവിടുകയും ചെയ്തത്. ഈ മർദ്ദനത്തിൽ മുഹമ്മദ് അജ്മൽ എന്ന പതിനെട്ടുകാരന്റെ കണ്ണിന് അതീവ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ഈ അകത്തുനിന്നും രക്തസ്രാവം വലിയ തോതിൽ ഉണ്ട്. അത് ഈ ചികിത്സിച്ച് ഭേദമാക്കിയാൽ മാത്രമേ പിന്നീട് കണ്ണിന്റെ സർജറി ഉൾപ്പെടെ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. ഇപ്പോൾ കോയമ്പത്തൂരിൽ എത്തിച്ച ശേഷം മൂന്നാമത്തെ ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഈ മൂക്കിന്റെ എല്ല് ഒടിയുകയും ചെയ്തിരുന്നു. അതിന്റെ സർജറിയും ആവശ്യമായി വന്നിരിക്കുന്നു. ബി ജെ പി പറയുന്നത് ബി ജെ പി പ്രവർത്തകരെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നുള്ളതാണ്. ഇതിൽ സംഭവിച്ചത് ഈ സി പി എം പ്രവർത്തകർ ആദ്യം ഈ മായി പ്രശ്നമുണ്ടാകുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്നതിനിടെ ഈ ബി ജെ പി പ്രവർത്തകരുടെ ഈ കാറിൽ രക്ഷപ്പെട്ട് പോകുന്നതിനിടയിൽ ഈ കാറ് കാറ് ഈ ബാദുഷ എന്ന സ്ഥാനാർത്ഥിയുടെ കാറ് ബി ജെ പി പ്രവർത്തകരുടെ ബൈക്കിന് ബാക്കിൽ ചെറുതായി ഒന്ന് തട്ടുന്നു. ഇതിൽ ആണ് സംഘടിച്ച് ബി ജെ പി പ്രവർത്തകർ എത്തുകയും അക്രമം അഴിച്ചു വിടുകയും ചെയ്തത്. എന്തായാലും ബി ജെ പി സ്ഥാനാർത്ഥി അരുൺ എന്ന പതിനെട്ടാം വാർഡിലെ പ്രാരി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിക്ക് ഉൾപ്പെടെ പോലീസ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥി ഒളിവിൽ പോകേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. ഇത് കൂടാതെ മറ്റ് പല സംഭവങ്ങളും പാലക്കാട് അരങ്ങേറി. ഈ കരിമ്പ ഗ്രാമപഞ്ചായത്തിൽ കള്ള വോട്ടിന് ശ്രമിച്ചു എന്ന് സി പി എം പരാതി ഉയരുന്നുണ്ട്. മുസ്ലിം ലീഗ് പ്രവർത്തകനാണ് കള്ളവോട്ടിന് ശ്രമിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. ആദ്യം പതിനഞ്ചാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നു, പിന്നെ പതിനൊന്നാം ബൂത്തിൽ ഇതേ വ്യക്തി വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇതുകൂടാതെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ ആറാം വാർഡ്, അതായത് ആറാം വാർഡിലെ ഒന്നാം ബൂത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥൻ തേർഡ് പോളിംഗ് ഓഫീസർ മദ്യപിച്ചെത്തി എന്നുള്ള ഒരു സംഭവമുണ്ട്. നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ രാവിലെ ഈ പോളിംഗ് സാമഗ്രികൾ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ആ ഉദ്യോഗസ്ഥർ പൂർണ്ണമായി തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലാണ്. ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് ഈ പോളിംഗ് സാമഗ്രികൾ എല്ലാം തന്നെ ഈ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നത് വരെ ഈ പോളിംഗ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പോളിംഗ് ഡ്യൂട്ടിയിലാണ്. ഇതിനിടയിലാണ് മദ്യം കൈവശം വെക്കുകയും അത് ഈ ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച് ഈ ബൂത്തിൽ എത്തുകയും ചെയ്തത്. പിന്നീട് ഈ ഈ വിഷയത്തിൽ റിട്ടേണിംഗ് ഓഫീസർ ഇടപെട്ട് മറ്റൊരു ഓഫീസറെ ഈ ഡ്യൂട്ടി ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്.
എന്തായാലും നിലവിൽ ഇത്തരം കാര്യങ്ങളെല്ലാമാണ് ഉള്ളത്. ഏതാണ്ട് പതിനഞ്ച് ശതമാനം പോളിംഗ് പാലക്കാട് ജില്ലയിൽ പൂർത്തീകരിച്ചിരിക്കുന്നു. അല്പസമയം മുൻപ്, പത്ത് മിനിറ്റ് മുൻപുള്ള അപ്ഡേറ്റ് അനുസരിച്ച് പതിനാല് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനമാണ്. ഇപ്പോഴത് പതിനഞ്ച് ശതമാനം വരെ ആയിട്ടുണ്ടാകും. ഞാൻ നിൽക്കുന്നത് പാലക്കാട് നഗരത്തിലെ ഒരു ബൂത്തിലാണ്. ഇപ്പോൾ വോട്ടർമാരാരും തന്നെ ഇവിടെയില്ല. ഷാഫി പറമ്പിൽ എം പി ഈ ബൂത്തിലാണ് വോട്ട് ചെയ്യാൻ എത്തുക. Rahul Mamkootathil M L A vote ചെയ്യാൻ വൈകുന്നേരത്തോടുകൂടി എത്താനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. അത്തരം വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. സൈഫുദ്ദീൻ.